Hello dears, welcome back to my YouTube channel. എല്ലാവർക്കും ഹൃദയ ആൻഡ് ഷിജിത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ പ്രാധാന്യം, അതായത് നമ്മൾ കുറേ കാലത്തിന് ശേഷമൊക്കെയാണ് വീഡിയോ ഇടുന്നത്. എനിക്ക് വീഡിയോ ഞാൻ ചിലപ്പം വീഡിയോ ഒക്കെ എടുത്ത് വെക്കലുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് ഞാൻ ഇടയില്ല കേട്ടോ. അപ്പോൾ സ്വാതി കണ്ണും മേടിച്ച് നോക്കിക്കണ വേറൊന്നും കൊണ്ടല്ല, അപ്പുറത്ത് രണ്ട് പേര് നല്ല ചക്ക വെട്ടിയിട്ട പോലെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അമ്മമ്മയും ചിറ്റിയാണ്. അപ്പം ഞാനവിടെ കുറച്ച് ക്ഷീണിച്ച് കിടക്കായിരുന്നു. അപ്പം നാളെ നമുക്ക്, അതായത് ഈ വീഡിയോ അപ്ലോഡ് ആവുന്നത് ചിലപ്പം അഞ്ചാം തീയതിയോ ആറാം തീയതിയോ ഒക്കെ ആയിരിക്കും. അങ്ങനെ ഞാനിപ്പോഴാണ് എഡിറ്റ് ചെയ്യാനിരിക്കുന്നത്. ഇത് ഇരുപത്തി ഏഴാം തീയതി നമ്മൾ ഓഗസ്റ്റ് ഓഗസ്റ്റ് അല്ല ജൂലൈ ഇരുപത്തേഴ് നടന്നൊരു സംഭവം കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ ഈ പ്രഗ്നൻസിൻ്റെ ടൈമിൽ ഒമ്പതാം മാസത്തിൽ തുണി കൊണ്ടുവരലെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. പല നാട്ടിലേക്ക് പല പേരാണ്, വയറ് കാണാൻ വരല്, തുണി കൊണ്ടുവരല്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മളവിടേക്ക് പറയുന്നത് തുണി കൊണ്ടുവരല് എന്നാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പരിപാടി ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യാം, വളകാപ്പൊക്കെ നടത്താന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് മൈലാഞ്ചി ഇടാൻ ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് മൈലാഞ്ചി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും മൈലാഞ്ചി ഇടാൻ അറിയില്ല. അപ്പം എൻ്റെ കസിൻസാണ് കേട്ടോ അവരൊക്കെ. അപ്പം അമ്മുവും സ്വാതിയും ശ്രീകുട്ടിയും ഇവരെല്ലാവരും വന്നിട്ട് പറഞ്ഞു, ബാ ചേച്ചി നമുക്ക് പെന്നോണ്ട് ആദ്യം വരച്ചു നോക്കാം, എന്നിട്ട് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാനവിടെ കിടക്കുകയാണ്, ഓരിടാണ് കേട്ടോ. അപ്പം അച്ഛനും പിന്നെ അനിയന്മാരും അനിയൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പിന്നെ അമ്മായിൻ്റെ മക്കളുണ്ട്. അങ്ങനെ ഏട്ടന്മാരെല്ലാവരും കൂടെ വളകാപ്പിനുള്ള സെറ്റപ്പ് ഡെക്കറേഷൻ ചെയ്യാണ് കേട്ടോ. അപ്പം മൈലാഞ്ചിടലൊക്കെ ഒരു ഏകദേശം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പം തന്നെ സമയം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്കാണെങ്കിൽ ഉറക്കമില്ല. രാത്രി നയൻത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തത് മുതലേ, അല്ലെങ്കിൽ എയ്ത്ത് മന്തിൻ്റെ അവസാനം മുതൽ എനിക്ക് തീരെ ഉറക്കം കിട്ടാറില്ല. രാത്രി എത്ര സമയം വേണമെങ്കിലും ഇരിക്കും, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പം ഒരു പച്ച ഷീറ്റ് ഇതുപോലെ വലിച്ചു കെട്ടിയിട്ട് ഇങ്ങനെ അതിൻ്റെ മേലെ വാഴയില വെക്കാന്നാട്ടോ പ്ലാൻ. രാത്രി ആയതുകൊണ്ടെന്ന് തോന്നുന്നു ഫോണിനാണെങ്കിൽ ഒരു ക്ലിയറും ഇല്ല. അവിടെ ഏട്ടന്മാർ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടാളും വർക്ക് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നാട്ടോ. അപ്പം ഇങ്ങോട്ട് വരുന്നൊന്നും പറഞ്ഞില്ല, നാളെ വരുന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടേനി. അപ്പം രാത്രി ആയപ്പോൾ ഇങ്ങോട്ട് വന്ന് ഇവിടെ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ലേറ്റായിട്ടോട്ടോ ഓരോ ഫുഡ് കഴിക്കണത്. അപ്പം ഈ വാഴയില എങ്ങനെ വെക്കും, ഏത് രീതിയിൽ വെക്കും, അപ്പം ഇന്ന് വെക്കണോ നാളെ വെക്കാന്നൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. പക്ഷേ ഇന്ന് വെച്ച പണി അത്രയും കുറഞ്ഞല്ലോ. നാളെ ഇപ്പം എന്തായാലും അച്ഛനൊന്നും നാളെ ഒരിക്കലും നിൽക്കാൻ കഴിയില്ല. കാരണം ഓരോ വഴിക്ക് പോകേണ്ടി വരും, സാധനം വാങ്ങാനും അതിനും ഇതിനും വെപ്പിൻ്റെ പണി തിരക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. അപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്നൊന്നും ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് മുതലേ നല്ല ഇതിലൊക്കെ വീഡിയോ എടുക്കണം. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ ഉറക്കമോ ക്ഷീണോ ക്ഷീണമുണ്ട്. പക്ഷെ നമ്മളെ പരിപാടി ആകുമ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ കുറച്ച് ആൾക്കാർ വരുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ. അത് കാരണം എനിക്കൊരു തരത്തിലും റെസ്റ്റ് എടുക്കാൻ തോന്നുന്നേ ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ നല്ല ഊരവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. പക്ഷെ ഞാനതൊന്നും നോക്കാതെ അങ്ങനെ ചെയ്യാം. ശ്രീകുട്ടി ഉണ്ട് കേട്ടോ, ശ്രീകുട്ടി അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. ഓരും ഹെൽപ്പിങ്ങിനൊക്കെ കുറേ നേരം കൂടിയൊക്കെ കൊടുത്തിട്ടാണ് ഓര് പോയത്. ഒരു ഒരു മണി കഴിഞ്ഞ് രണ്ട് ഒരു മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ശ്രീകുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു മണി കഴിഞ്ഞതിന് ശേഷം ശ്രീകുട്ടിയൊക്കെ പോയത് കേട്ടോ. അങ്ങനെ ഇപ്പം എന്ത് ചെയ്യുന്നറിയത് അവസാനം ഇതിപ്പം ഇങ്ങനെ വെച്ചാൽ ശരിയല്ല. അപ്പം ഞാൻ പറഞ്ഞ് ആദ്യം ഷീറ്റ് നമ്മളെ ചുമരിൻ്റെ മേലെ വെച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ വാഴയില തൂക്കിയാൽ പോരെന്നാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുകയാണ് എങ്ങനെ വെച്ചാലാണ് ശരിയാവുക എന്നുള്ളത്. അങ്ങനെ ഏകദേശം മോഡലൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ ഡ്രില്ല് ചെയ്യാൻ പോകട്ടോ. പൊന്നൂസേട്ടനാട്ടോ അത്, അമ്മായിൻ്റെ മോനാണ്. അപ്പോൾ ഒരു ഭക്ഷണം കഴിച്ച് വന്ന് പിന്നെ ഓരും കൂടി രണ്ട് സൈഡിലും ആണി ഇങ്ങനെ അടിച്ചിട്ട് അതിൻ്റെ മേലെ ഈ ഷീറ്റ് വെക്കുക. പിന്നെ നമ്മളെ ചുമരിൻ്റെ മേലൊക്കെ ഈ വാഴയില വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ഇത് വരുമല്ലോ, എന്താ കറ വരുമല്ലോ. കറ പറ്റി കഴിഞ്ഞാൽ വെള്ള പെയിൻ്റ് അടിച്ചല്ലേ അതൊക്കെ നാശനശൂലാവില്ലേ. അത് വിചാരിച്ചിട്ട് നമ്മളാദ്യം ഇത് ഇതിൻ്റെ മേലെ ആട്ടോ അങ്ങനെ ചെയ്യണേ. പിന്നെ അപ്പൂസും ഉണ്ണി എല്ലാവരും വന്ന് വാഴയില ഫിറ്റ് ചെയ്യാൻ നോക്കും. നമ്മൾ ഒരു ഭാഗം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞ് ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കും ഈശ്വരാ നാളെ ആകുമ്പോഴത്തേക്ക് ഇതൊന്നായിട്ട് നിലത്തുണ്ടാവുമല്ലോ എന്നൊക്കെ വിചാ അപ്പം അപ്പോഴും ഇങ്ങനെ കോമഡി ആയിട്ട് പറയുന്നുണ്ട്. അപ്പം അച്ഛൻ അളവൊക്കെ നോക്കുക, കറക്റ്റ് എത്ര വേണം എന്നുള്ളത്. നല്ല ഫോട്ടോ ഒക്കെ എടുക്കുന്നില്ലേ, അപ്പോൾ നമ്മൾ ഫോട്ടോഗ്രാഫറൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല വൃത്തിക്ക് നിന്നോട്ടെ, നല്ല വൃത്തിക്ക് ഉണ്ടായാലല്ലേ രസം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എല്ലാം നല്ല പക്കായിട്ടാട്ടോ ചെയ്തത്. അങ്ങനെ ഒരു സെറ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തതിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ പൂക്കൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ നിന്ന്. ഇത് കണ്ടാൽ കറക്റ്റ് പക്ക നമ്മുടെ ഫ്ലവറാണെന്ന് തോന്നും, പക്ഷെ ഇത് ആർട്ടിഫിഷ്യലാണ് കേട്ടോ. നമ്മൾ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അപ്പം അതുകൊണ്ടുണ്ടാക്കിയ സാധനം കേട്ടോ ഇത്. അപ്പോൾ അമ്മായിമാരൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ കോമഡിയൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഓർക്കും ഉറക്കമില്ല. അത് നമ്മളെ വീട്ടിലൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഉറക്കമില്ലാത്ത രാത്രികളാണല്ലോ. അത് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പൂവ്. ഓറഞ്ചും മഞ്ഞും പിന്നെ ഓറഞ്ചും മഞ്ഞയും കൂടി മിക്സ് ചെയ്തിട്ടിങ്ങനെ ഒന്ന് ഓറഞ്ച് മഞ്ഞ അങ്ങനെ കുറേ. ഇത് മുന്നൂറ് രൂപയ്ക്ക് നല്ല വർത്തായിട്ട് എനിക്ക് തോന്നിട്ടോ. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളെ സാധാ കീസ് ഉണ്ടാവുമല്ലോ, നമ്മളൊരു രൂപയ്ക്കൊക്കെ വാങ്ങും, നമ്മൾ കടയിൽ നിന്ന് സാധനം വാങ്ങി ആ കീസിൻ്റെ ഇതുകൊണ്ട് ഉണ്ടാക്കിയത്, കീസ് കൊണ്ട് ഉണ്ടാക്കിയ ഫ്ലവറാട്ടോ ഇത്. നമുക്ക് വേറെ ആവശ്യത്തിനും ഇപ്പം ഈ ഒരു പരിപാടിക്കല്ല, വേറൊരു ആവശ്യത്തിനും അത് നമുക്ക്, അതായത് ഇപ്പം എന്തെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാൻ ഇതുപോലെ പൂജാമുറിയിൽ നമ്മൾ കണി വെക്കുമ്പോൾ അങ്ങനെ പലതിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാട്ടോ. അപ്പം അത് വെക്കാനുള്ള സെറ്റപ്പ് റെഡിയാക്കുകയാണ് അച്ഛൻ. അപ്പം ആദ്യം ഒരു എന്താ പറയുക കയറിങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ തൂക്കിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ചെക്കന്മാരെന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ കോമഡി കടിക്കുന്നുണ്ട്. അങ്ങനെ ദാ വാഴൻ്റെ സെറ്റായി. അപ്പോൾ ഉണ്ണീൻ്റെ വിലങ്ങനെ വെക്കണ്, ഇതുവരെ കുത്തനെ വെച്ച് കുത്തനെ വെച്ച് ബാക്കിയൊരു ലെയർ റോം പോയിട്ട് വിലങ്ങനെ വെച്ചിട്ടോ. അങ്ങനെ പൂവ് ഇതവിടെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്.
അച്ഛൻ ആദ്യമേ പറഞ്ഞു ഈ ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെക്കന്മാർക്ക് ഇട്ട് കൊടുക്കും, ഞാൻ ആ ഭാഗത്തേക്ക് വരില്ല കേട്ടോ, എനിക്ക് ഭയങ്കര തിരക്കാവും, ഞാൻ ഭയങ്കര ബിസിയാവുന്നു. അവസാനം മൂപ്പര് തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഈ വാഴൻ്റെ നമുക്ക് രാവിലെയൊക്കെ മഴ പെയ്താൽ അല്ലെങ്കിൽ രാത്രി മഴ പെയ്താൽ ഫുള്ള് ടാർപ്പായ എല്ലാ കാര്യങ്ങളും പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരു കാറ്റടിച്ചാൽ വീണു പോവും എന്നുള്ള ഇതിലാണ്. അപ്പം അവസാനം തന്നെ സെറ്റാക്കി വെക്കാന്നുള്ളതിലായി. അങ്ങനെ ആ വിലങ്ങനെ വെച്ചതൊക്കെ ഓന് ടാപ്പിട്ടിട്ടാണ് ഒട്ടിച്ചത്. അപ്പോൾ ടാപ്പ് പിന്നെ മൊത്തത്തിലിരുന്ന് ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ ഓരോ കാര്യങ്ങൾ. പക്ഷെ രാവിലെ എണീച്ച് നോക്കിയപ്പം രാവിലെ മുതൽ ഭയങ്കര മഴയായിരുന്നു. ആറ് മണി സമയത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ നോക്കിയപ്പം വന്ന് നോക്കിയപ്പോൾ കംപ്ലീറ്റ് ഒരു ഇല, ആകെ ഒന്നോ രണ്ടോ ഇല എങ്ങാനും ഉണ്ടായിരുന്നു അതിൻ്റെ മേലെ, ബാക്കി കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ കണ്ടപ്പോൾ ഞങ്ങൾ പരിപാടിയൊക്കെ കൊളായി എന്ന് വിചാരിച്ചാണ് കേട്ടോ. കറണ്ടും ഉണ്ടായിരുന്നില്ല. അപ്പം എന്നെ മാറ്റിച്ച് തരാൻ വേണ്ടിയിട്ട് നമ്മളവിടെ അടുത്തുള്ളൊരു ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കറണ്ടില്ല ഞാൻ അപ്പം അത് നടക്കില്ലല്ലോ. അപ്പം ഞാൻ രാവിലെ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇത്രയ്ക്കേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.